ഈ യോഗത്തിന്റെ അധ്യക്ഷൻ മംഗളം പെരിങ്ങാലയുടെ പ്രസിഡന്റ് ശ്രീ സമർജിത് കെ എസ്, സ്വാഗതം ആശംസിച്ച രക്ഷാധികാരി ശ്രീ വി കെ അജയ് ഘോഷ്, ആദരവ് നൽകുന്ന മംഗളം പെരിങ്ങാലയുടെ സെക്രട്ടറിയും മെമ്പറുമായ പ്രിയ സുഹൃത്ത് ശ്രീ സനീഷ് പി എം, സമ്മാനദാനം നിർവഹിക്കാനായി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സ്മിത വട്ടയത്തിൽ, ആശംസ അർപ്പിക്കുന്ന പതിനേഴാം ward member Shri K P Pradeep, മംഗളത്തിന്റെ ആഘോഷ കമ്മിറ്റി കൺവീനറായ ശ്രീ മുരളീദാസൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു വലിയ പ്രസംഗത്തിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരം ജനക്കൂട്ടം ഇവിടെയുണ്ട്. നിങ്ങളൊരു വലിയ ആഘോഷത്തെ സ്വാഗതം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇവിടെ. വലിയ സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത്തരത്തിലൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കാൻ മംഗളം പെരിങ്കാലയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സംഘാടക മികവ് തന്നെയാണ്. ഞാനത് പറയാൻ കാരണം, മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. സമൂഹത്തോടൊപ്പം ചേരുമ്പോഴേ നമുക്കൊരു ജീവിതമുള്ളൂ. സമൂഹത്തിൽ നിന്ന് നമ്മൾ വിലക്കപ്പെട്ട ഒരു കാലം നമുക്ക് തൊട്ടു പിന്നിലുണ്ട്. കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്. ഐസൊലേഷൻ വാർഡുകളിലൊക്കെ കിടന്നപ്പോഴാണ് നമ്മൾ ഏകാന്തത എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. ഒറ്റപ്പെടൽ എന്താണെന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. ഒരു വീട്ടിൽ അടച്ചു മൂട്ടിയിരിക്കുന്ന, സമൂഹവുമായി ഒരു തരത്തിലും ബന്ധപ്പെടാതെ ഒരു ദിവസം ഇരുന്നു, രണ്ട് ദിവസം ഇരുന്നു, മൂന്ന് ദിവസം ഇരുന്നു, അങ്ങനെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വന്നു. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ സമൂഹത്തിനൊപ്പം അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഭാഗമാണ് നമ്മൾ. സമൂഹത്തോടൊപ്പം ചേരുമ്പോൾ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റൊരുപാട് ശീലങ്ങൾ അല്ലെങ്കിൽ ടെക്നോളജി അത് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ വികാസം പ്രാപിക്കുന്ന ഒരു കാലത്ത് ജീവിക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി തീർന്നിട്ടുണ്ടാവാം. ഇന്ന് നമുക്ക് ആസ്ട്രേലിയയിലും യു കെയിലും കാനഡയിലും ഒക്കെയുള്ള ഒരാളെ നേരിട്ട് കണ്ട് സംസാരിക്കാം. പക്ഷെ മനസ്സുകൾ തമ്മിൽ അത്ര അടുപ്പമുണ്ടോ എന്ന് രണ്ടു വട്ടം നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളിടത്താണ് ഇത്തരം കൂട്ടായ്മയുടെ പ്രസക്തി. പണ്ട് നമുക്ക് മതിലുകൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ സുരക്ഷയുടെ ഭാഗമായി ഇന്ന് മതിലുകൾ കെട്ടിയിട്ടുണ്ടെങ്കിലും മനസ്സിൽ മതിൽ കെട്ടി തുടങ്ങിയ കാലത്താണ് മലയാളി അകന്നുപോയത്. അവിടെ നിന്നൊക്കെ ഒരു തിരിച്ചുവരവാണ് ഈ എന്റെ മുമ്പിലുള്ള ഈ ജനക്കൂട്ടം. ഒരു തിരിച്ചുവരവിനെ ഒരു ശുഭപ്രതീക്ഷ നൽകുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഈ നാട്ടിൻപുറത്തിന്റെ നന്മ കൂടിയാണ്. മുളക്കുഴ എന്ന ഗ്രാമപ്രദേശത്തിന്റെ, പെരിങ്ങാല എന്ന ഗ്രാമപ്രദേശത്തിന്റെ ഒരു നന്മ കൂടിയാണ് ഈ ജനക്കൂട്ടം നമ്മളെ കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ പ്രസക്തി വർദ്ധിക്കുന്നതും ഇത്തരം കാലത്താണ്. സോഷ്യൽ മീഡിയയുടെയൊക്കെ ആധിക്യത്തില് ഇപ്പൊ ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു മൊബൈൽ ഫോണുണ്ട്, അയാളെ ഒരു മുറിയിൽ നിങ്ങൾ അടച്ചിട്ട് നോക്കുക, എത്ര നേരം അയാൾക്ക് ആ ഫോണുമായി മാത്രം സംവദിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും എന്ന് ആലോചിക്കണം. കുറച്ചു കഴിയുമ്പോൾ തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മനസ്സ് പോകും. ഒരു മനുഷ്യനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അയാളോട് രണ്ടു വാക്ക് നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നെങ്കിൽ എന്തായി, എന്ത് ആശ്വാസം കിട്ടിയിനി എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെയുള്ളപ്പോഴാണ് ഇത്തരം കൂട്ടായ്മകൾ സജീവമാകുന്നത്, ഇവ വിജയം വരിക്കുന്നത്. മംഗളം പെരിങ്ങാലയെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ്. മുപ്പത്തി അഞ്ച് വർഷം അല്ലെ, മുപ്പത്തഞ്ച് മുപ്പത്തിയഞ്ച് വർഷം ഒരു നാടിന്റെ സ്പന്ദനം അറിഞ്ഞു ജീവിക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക, അവരെ കരുതുക, നാടിന്റെ പുതിയ പ്രതിഭകളെ, ആര്യനെ പോലെയുള്ള റിനുവിനെ പോലെയുള്ള പ്രതിഭകളെ ആദരിക്കാൻ ഒരിടം കൊടുക്കുക എന്നൊക്കെ പറയുന്നിടത്താണ് മംഗളം വ്യത്യസ്തത പുലർത്തുന്നത്. ഇന്നും പ്രസക്തമായി നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം കായിക മേഖലയിൽ നടത്തിയ അച്ചീവ്മെന്റ്സ്, ഒരു ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള ലിയോ കാരക്കാടിന്റെ ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയം വരിക്കുക എന്ന് പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം അതില് വളരെ പ്രഗത്ഭരായ കളിക്കാരോട് ഏറ്റുമുട്ടിയാണ് മംഗളത്തിന്റെ കളിക്കാർ ആ വിജയം നേടിയെടുത്തത്. അതിന് തീർച്ചയായും നിങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. തുടർന്ന് നടത്തുന്ന സകല പരിപാടികൾക്കും എന്റെ എല്ലാ വിജയാശംസകളും നേരുന്നു. മംഗളത്തിന്റെ പ്രവർത്തകർക്കും പ്രത്യേകം അഭിനന്ദനം നൽകട്ടെ. ഒപ്പം എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച പ്രിയ സുഹൃത്ത് മംഗളത്തിന്റെ സെക്രട്ടറി കൂടിയായ ശ്രീ സനീഷിനോടുള്ള നന്ദിയും മറ്റ് എല്ലാ പ്രവർത്തകരോടുള്ള സമർജിത്തിനോടും മുരളീദാസനോടും അശ്വിൻ കൃഷ്ണയോടും ശ്രീ വിജയ് അജയ് ഘോഷിനോടുമൊക്കെയുള്ള നന്ദി രേഖപ്പെടുത്താൻ കൂടി ഈ അവസരം വിനിയോഗിക്കട്ടെ. എല്ലാവർക്കും, എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.